ഹലോ
ഹലോ,
എന്തെടുക്കും അവിടെ?
ഞാൻ ഉറങ്ങാം.
ഇങ്ങനെ ഉറക്കമുണ്ടോടി?
എന്താ പൊട്ട, എന്നിട്ട് സംസാരിച്ചിരിക്കുമ്പോ ഞാൻ കിടന്നുറങ്ങും.
എന്താ
വന്നിരിക്കണോ എന്നെ കളിയാക്കാൻ?
കളിയാക്കിയതൊന്നുമല്ല മോളെ,
ഉം.
വിളിച്ചിട്ട് കിട്ടാണ്ടായപ്പേ
ഉം.
ഒരു ടെൻഷൻ വന്നു പോയി പെട്ടെന്ന്. ശരിക്കും
ഉം.
ഇത്രയും സ്നേഹമുള്ള ചെക്കൻ എനിക്ക് എവിടുന്നെങ്കിലും കിട്ടുമോ?
ഏയ്, ഇവിടുന്ന് കിട്ടത്തില്ല ഇങ്ങനത്തെ ഒരു മരയോന്തിനെ.
എന്താടി കളിയാക്കണേ?
ഞാൻ വെറുതെ പറഞ്ഞതല്ലേ പൊന്നോ.
എങ്കിലും എനിക്കതൊരു കളിയാക്കാട്ടാ ഫീൽ ചെയ്തത്.
അങ്ങനെ തോന്നിയാ?
തോന്നലൊന്നും അല്ല, ശരിക്കും പറഞ്ഞേ.
ഉം.
അല്ല മോളെ,
ആ.
രാവിലെ എന്നെ വിളിക്കാന്നൊക്കെ പറഞ്ഞിട്ടല്ലേ കോള് കട്ട് ചെയ്തേ?
ഉം.
എന്നോട് എന്തോ അത്യാവശ്യമായിട്ട് പറയാണ്ട് കാക്കോയി, എനിക്കിപ്പോൾ ഉറക്കം വരുന്നുണ്ട്, ഞാൻ രാവിലെ വിളിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറേ വാചകം അടിച്ചിട്ടല്ലേ കട്ട് ചെയ്ത്.
ഞാൻ ഉറങ്ങിപ്പോയി.
എന്നിട്ട് ഉറക്കമെല്ലാം കഴിഞ്ഞാ?
ആ,
ശരിക്കും?
ശരിക്കും.
എന്നിട്ട് എന്താ പറയാനുള്ളതെന്ന് ഓർമ്മയുണ്ട?
അത് മറന്നുപോയി.
എനിക്ക് ഞാൻ പറഞ്ഞട്ടെ
ഉം.
ഞാൻ പറഞ്ഞട്ടെ
ഉം.
ഒരു കാര്യം വരാണ്ടിനി.
എന്ത്?
നമ്മളെ വെഡിങ് ആനിവേഴ്സറി,
ആ,
അതും ഫസ്റ്റ്.
അയ്യോ, അതൊക്കെ ഓർമ്മണ്ടാ?
ആ കഴുത്തിൽ മഹർ ചാർത്തി നാളെ ഞാൻ മറക്കൂടി.
ഉം.
എനിക്ക് ഓർമ്മയില്ല അതൊക്കെ.
ഉം.
നിനക്ക് ഓർമ്മയില്ല?
എനിക്കതൊന്നും ഓർമ്മല്ല.
എന്നെ ഓർമ്മയുണ്ടെങ്കിൽ ഉണ്ടാ?
അതും ഓർമ്മയില്ല.
അതെന്താടാ ഓർമ്മയില്ലാത്ത? എന്നെ ഓർമ്മയുണ്ടാ?
ഉം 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 ഉം.
ഓർമ്മയുണ്ടാ?
ആ, എനിക്കെല്ലാതും ഓർമ്മയുണ്ട്.
ശരിക്കും? എന്നിട്ട് എന്താ ഇത് പറയാന്ന്?
ഉം ഉം. ഒരു സുഖം നിങ്ങൾ നിങ്ങളൊരു കളിയാക്കാൻ.
എന്നെ കളിയാക്കാൻ വേണ്ടിയിട്ടപ്പം മറന്നതെന്ന് പറയാനായിരിക്കും, അല്ലാതെ ഓർമ്മയില്ലാഞ്ഞിട്ടല്ല.
അല്ലല്ല,
ശരിക്കും
ശരിക്കും.
ഞാൻ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് അങ്ങോട്ടൊക്കെ വരാനൊക്കെ ഉദ്ദേശിച്ചതാ, ഇനിയിപ്പോൾ വേണ്ടാന്ന് വെച്ചു. നിനക്ക് ഓർമ്മയില്ലല്ലോ, പിന്നെ ഞാൻ വന്നിട്ട് എന്താ കാര്യം? കുറേ കഴിയുമ്പം ചോദിക്കൂലേ?
നിങ്ങൾ വരണ്ട, ഞാൻ നിങ്ങൾക്കൊരു സർപ്രൈസ് വെച്ചിട്ടുണ്ട്.
കുറേ കഴിയുമ്പം നീ ചോദിക്കൂലേ
ഉം. ഉം.
നിങ്ങളാരാ?
ആ ഒരു സിറ്റുവേഷൻ ഞാനായിട്ട് ക്രിയേറ്റ് ചെയ്യണോ?
ഉം ഉം ഉം. വേണ്ട വേണ്ട വേണ്ട.
അപ്പം ഞാൻ വരാതിരിക്കുന്നല്ലേ നല്ലത്.
അതാണ് ഏറ്റവും ബെറ്റർ.
ഓ, അപ്പം നമ്മളെയൊക്കെ മറന്നു തുടങ്ങിക്കുന്നു ഒരു കൊല്ലം കൊണ്ട്.
ഉം.
ഉറപ്പാണോ?
ആന്നേ. ആന്ന്.
അപ്പം ഞാൻ വരൂല കേട്ടോ.
വരണ്ട, അവിടെ ഇരുന്നു.
ഓക്കെ എങ്കിൽ.
ഹലോ,
ഓയ്,
സർപ്രൈസ് വേണ്ടേ?
ഒരു സർപ്രൈസ് വേണ്ട, എന്നെ മറന്നില്ലേ?
വെഡിങ് ആനിവേഴ്സറിക്ക് സർപ്രൈസ് വേണ്ടേ?
വേണം.
വേണോ?
ഉം. ശരിക്കും തരുമോ?
ശരിക്കും തരും.
ഞെട്ടിക്കും എന്നെ.
ഞെട്ടിക്കും.
അത് മതി.
ഉം.